Good morning friends, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മുട്ടത്തോടിൻ്റെ ഒരു പരീക്ഷണമാണ്. അതിന് നമ്മൾക്ക് ആവശ്യപ്പെട്ടത് മുട്ടത്തോടും പിന്നെ കുറച്ച് ബോട്ടിൽസിൻ്റെ മൂടികളും പിന്നെ ഞങ്ങൾ വെച്ചിട്ടുള്ള പാത്രം മൂന്ന് പാത്രത്തിൻ്റെ ഉള്ളിൽ 3 ലിറ്റർ വെള്ളമാണ് നിറച്ചിട്ടുള്ളത്. എന്നിട്ടും സോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ വെച്ചിട്ടുള്ളത് ഞങ്ങൾ പാത്രങ്ങളാണ്, പ്ലേറ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ വെച്ചിട്ടുള്ളത്
Bakery, House of Bakeries.
കുറച്ച് പാത്രങ്ങളാണ്. പിന്നെ ഞങ്ങൾ വെച്ചിട്ടുള്ളത്
അയ്യോ.
കുറച്ച് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം നമ്മളുടെ മുട്ടയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് മുട്ടയ്ക്ക് പവറുണ്ട്. മുട്ടത്തോടിന് നല്ല പവറാണ്. സോ നിങ്ങൾ പരീക്ഷണം.